നമുക്ക് ഇത് mathanga വിളയിക്കാം. ഒരു കഷ്ണം മത്തങ്ങ, നല്ല മൂത്ത് പഴുത്ത മത്തങ്ങയാണ്. കടയിൽ നിന്ന്, ഈ പച്ചക്കറി കടയിൽ എന്ന് പോയാൽ പച്ച മത്തങ്ങ കിട്ടുള്ളൂ. ഇത് അനിയൻ്റെ മോള് ഉണ്ടായി കിട്ടിയതാണ്. അപ്പം അതൊരു കഷ്ണം ഞാനത് വിളയിക്കാമെന്ന് വിചാരിച്ചു. ഇതിന് വിളയിക്കാൻ നല്ല മൂത്ത് പഴുത്ത മത്തങ്ങ കിട്ടുള്ളൂ. മൂക്കാത്ത മത്തങ്ങ കാര്യമില്ല, അത് അത്ര വലിയ ടേസ്റ്റൊന്നും കിട്ടില്ല. ശരിക്കും വെന്ത് ഇതായി നമുക്ക് ഇത് തൊണ്ടൊക്കെ ചെത്തി കുക്കറിലിട്ട് ഞാൻ ഒരു 3 വിസിൽ കേട്ടാൽ ശരിക്കും വെന്തോട്ടയും. എന്നിട്ട് അത് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ചെത്തി നുറുക്കിയെടുക്കാം കേട്ടോ. mathanga വിളയിക്കുക. ചിലർക്കൊക്കെ അറിയായിരിക്കാം, മത്തങ്ങ നല്ല മൂത്ത് പഴുത്ത നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ കിട്ടും. പണ്ടൊക്കെ നട്ട് ഒക്കെ കിട്ടിയായിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, വെള്ളം കയറൽ ഭയങ്കര പ്രശ്നമായേക്കുക. ഒരു സാധനം പറമ്പിൽ ഇതാവില്ല. അപ്പോൾ പച്ചക്ക മത്തങ്ങയൊക്കെ നന്നായിട്ട് പൊട്ടിച്ച് കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ നന്നായിട്ട് പറിച്ച് കടകളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ mathanga ഇങ്ങനെ നുറുക്കി ഇതാക്കി എടുത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് കഴുകി ഈ കുക്കറിൽ ഇടാം. കുക്കറിലിട്ടിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് വേവിക്കാം നന്നായിട്ട്. അത് നമുക്ക് ഉരുളിയിൽ അങ്ങനെയൊക്കെ ഇട്ട് വേവിക്കേണ്ട ഇതുള്ളോ. വേഗം ഒന്ന് വെന്തലിഞ്ഞ് കിട്ടണമെങ്കിൽ ഇതാകുമ്പോൾ അടുപ്പിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണ്ടേ നമ്മൾ. ഇതാകുമ്പോൾ കുക്കറിലിട്ട് ഒരു 3 വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ വെന്ത് ശരിക്കും ഉടയും. എന്നിട്ട് ഇതിനെ നമുക്ക് ഉരുളിയിലേക്ക് അല്ലെങ്കിൽ ചീനച്ചട്ടിയിലേക്കോ പകർത്തി വരട്ടാം. മത്തങ്ങ നല്ല പഴുത്ത മത്തങ്ങ തിന്നാൻ നല്ല ടേസ്റ്റാട്ടാ. വെള്ളം ഒഴിച്ചാൽ മതി. എന്നുവെച്ചാൽ മത്തങ്ങയ്ക്കൊരു വെള്ളം ഉണ്ടാവുമല്ലോ, അത് നമുക്ക് അടപ്പത്തിട്ട് കുറേ സമയം എടുക്കും, അല്ലെങ്കിൽ വെള്ളം വറ്റി വെന്തൊക്കെ കിട്ടാൻ.
നിക്കട്ടെ.
4 കഷ്ണം, 4-4.5 കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഉരുകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഉരുകിയതാവുമ്പോൾ നമുക്ക് ചീനച്ചട്ടിലേക്ക് അരിച്ചൊഴിക്കാം. mathanga ശരിക്കും വെന്തു, വെള്ളം കൂടിയിട്ട് അത് നമുക്ക് ചീനച്ചട്ടിലേക്ക് ഇട്ട് വെള്ളം വലിച്ചെടുക്കാം. അതെന്ന് വെച്ചാൽ ഞാൻ അല്പം വെള്ളമേ ഒഴിച്ചുള്ളൂ. മത്തങ്ങ വെള്ളം ഉണ്ടല്ലോ, അത് വെന്ത് വരുമ്പോൾ വെള്ളമാവും. ഇത് കണ്ട അതേപോലെ ശരിക്കും വെന്തു. ഇതിനെ നമുക്ക് ചീനച്ചട്ടിയാണ് ഞാൻ എടുത്തേക്കണേ. അപ്പം അതിലേക്ക് ഈ വെള്ളം ഒന്ന് വറ്റുമ്പോൾ നമുക്ക് ശർക്കരയുടെ ഒഴിക്കാം. ശർക്കര പാനി. വെള്ളം വറ്റി നമുക്കിനി ആ ശർക്കരയുടെ പാനി ഒഴിച്ചു കൊടുക്കാം. അരിച്ചൊഴിച്ച് ഇതാക്കി ഇനി ശർക്കരയുടെ വെള്ളവും കൂടി ഒന്ന് വറ്റണം. അത് ശരിക്കും ശർക്കരയിൽ നമുക്ക് വരട്ടി ആക്കിയെടുക്കണം. ഇനി നമുക്ക് ചട്ടുകം എടുക്കാം, നീളം ഉണ്ടാവില്ല. പറയട്ടെ. ഇതേപോലെ ഇതായി തെറിച്ചു തുടങ്ങി. ഒരു മുറി നാളികേരത്തിൻ്റെ പാലെടുത്തിട്ടുണ്ട്. അത് ഒന്നാം പാലായിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് അതിൻ്റെ രണ്ടാം പാലിൽ ഒരു 2 സ്പൂണ് പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വറുത്ത പൊടി. ഞാനിത് തരി വേണമായിരുന്നു. അപ്പോൾ തരിയുള്ള പൊടി നോക്കിയപ്പോൾ വേറെ ഇല്ല. നമ്മുടെ ചെമ്പാ പൊടിയുടെയാണ് ഞാൻ എടുത്തേക്കണത് ഇപ്പോൾ. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നല്ല കട്ടി ആയിട്ട് കിട്ടാനാണ് പൊടി ചേർത്തത്. പിന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി കുറുക്കി കൊടുക്കാം. കുറുകുന്ന വരെ നല്ല കട്ടയായിട്ട് കിട്ടും. തെറിക്കുന്നുണ്ട്, തീ കൂട്ടിയിട്ടുണ്ടെങ്കിൽ തെറിക്കും.
ആ ശരി.
ആ ഒന്നാം പാലെന്ന് പറഞ്ഞത് അതുകൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മുറി നാളികേരമാണ് ഇട്ടാണ്, ഒരു മുറി നാളികേരത്തിൻ്റെ പാല്.
ശനിയാഴ്ച
പിന്നെ നന്നായിട്ട് ഇളക്കി അതിലേക്ക് നമുക്ക് ഒന്ന് വറ്റുമ്പോൾ ഏലക്ക പൊടിച്ചത് ഇടാം.
ആ ഓക്കെ ഓക്കെ. ആ.
ഇതിപ്പോൾ ഇതേപോലെ ആയി. ഇനി ഇത് തണുക്കും തോറും നമുക്ക് മുറിച്ചെടുക്കാവുന്ന ഇതിലാവും. ഏലക്ക പൊടിച്ചത് ഇടാം. ഞാൻ ഒരു 10-12 ഏലക്ക എടുത്തിട്ടുണ്ട്. അതിങ്ങനെ തൊണ്ടോട് കൂടിയിട്ടാണ് കേട്ടോ. ആ തൊണ്ട് നല്ലതാണ് നമുക്ക് കടിക്കാൻ. തൊണ്ടങ്ങനെ കിടക്കണത് നല്ല ഇതാണ്. ഇങ്ങനത്തെ ഈ കുഞ്ഞു കല്ലിലിട്ട് ചതച്ചെടുക്കാം. ഇത് തൈക്ക് കടിക്കണത് നല്ലതാണല്ലോ ഏലക്കായുടെ. വല്ലാണ്ട് പൊടിഞ്ഞിട്ട് ഭസ്മം പോലെ ആവണ്ട. റെഡിയായി. ഞാൻ നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് എന്താ ഇങ്ങനെ. ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടി നല്ല അലുവ മുറിച്ചെടുക്കണ പോലെ എടുക്കാൻ പറ്റും. ഞാൻ അല്പം നെയ്യും കൂടി ഇട്ടിട്ടുണ്ട്. നെയ്യിൽ കശുവണ്ടി വറുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതാക്കാം. ഇത്
തേച്ച് കഴിഞ്ഞാ?
ഭംഗിയുണ്ടോ കാണാൻ?
ഉം. പറഞ്ഞോ.
അങ്ങനെ നമ്മുടെ എൻ്റെ സ്പെഷ്യൽ mathanga വിളയിച്ചത്, ആ ഒരു വിഭവം, എൻ്റെ സ്പെഷ്യൽ വിഭവം mathanga വിളയിച്ചത് റെഡിയായി. ഇത് എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക, എല്ലാവർക്കും ഇഷ്ടാവും. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഹലുവ മുറിക്കണ ജാതി നമുക്കത് മുറിച്ച് കട്ട് ചെയ്ത് എടുക്കാം. കനം കുറഞ്ഞ ഇതായിട്ട് എടുക്കാം. പരത്തി വെക്കുകയാണെങ്കിൽ ഇതാക്കാം. ഇതിപ്പോൾ കട്ടി ഉണ്ടാവും, എന്നുവെച്ചാൽ അത്രയും വലിയ പാത്രത്തിലാണല്ലോ ആക്കിയേക്കണത്. അപ്പോൾ അത് നമുക്ക് നൈസായിട്ട് വല്ല പ്ലേറ്റിലാ അങ്ങനെ എന്തിലേക്കിലൊക്കെ പരത്തിയിട്ടുണ്ടെങ്കിൽ ശരിക്കും ഹലുവയുടെ പോലെ മുറിച്ച് മുറിച്ച് എടുക്കാം. അങ്ങനെ mathanga വിളയിച്ചത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയുക. എടുക്കണം. എൻ്റെ സ്പെഷ്യൽ mathanga വിളയിച്ച ഒരു വിഭവം, സ്പെഷ്യൽ വിഭവം mathanga വിളയിച്ചത്. അത് തണുത്ത് ശരിക്കും mathanga വിളയിച്ചത് റെഡിയായി. ഇപ്പം തണുത്ത് ഇതേപോലെ ഞാൻ മുറിച്ച് ഇതാക്കി വെച്ചു. അപ്പോൾ നമുക്കത് ടേസ്റ്റ് നോക്കാം.
അത് കേക്കാ.
കേക്കാണ്. ആ, കേക്കാണ്, കപ്പലണ്ടി കേക്ക്.
കപ്പലണ്ടി കേക്ക്.
പിന്നെ ഉള്ളത്രയ്ക്ക് അങ്ങോട്ട് എന്ന് വെച്ചാൽ ഇത് കട്ടി ഉണ്ടായില്ല. കട്ടിയുള്ള കാരണം കൊണ്ട് ചെറിയ ഉയരം കുറഞ്ഞ ചെറിയ വല്ല പാത്രങ്ങളിലാക്കിയിട്ട് പരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ല ഉറച്ച്. ഇതിപ്പോൾ പുറം നല്ല ഉറപ്പാണ്. പുറം കൊണ്ട് നോക്കുമ്പോൾ ഉള്ള് ആണ് അല്പം ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ഉറക്കാത്ത പോലെ.
ഞാൻ നോക്കട്ടെ.
എന്ന് വെച്ചാൽ അത് നമുക്ക് അതിൻ്റെ പ്ലേറ്റ് ഈ ഉയരം കുറഞ്ഞ എന്തെങ്കിലും ഈ ഇതെന്താ പറയുക, ട്രേ പോലത്തെ അങ്ങനത്തെ സംഭവത്തിലൊക്കെ ഇതാക്കിയിട്ട് നമുക്ക് കനം കുറച്ച് നല്ലതിൽ ഇതാക്കി പരത്തി ഇതാക്കി വെച്ചിട്ട് ഇതാകുമ്പോൾ തണുക്കുമ്പോൾ ശരിക്കും നല്ല പുറം പോലെ തന്നെ ഉറച്ചു നിൽക്കും.
പിങ്ങ
മത്തങ്ങ ഒരു കേസരിയുടെ ഒക്കെ ടേസ്റ്റാണ് വരിക. ശരിക്കും ഹലുവയുടെ ഒരു ഇതല്ല, ക്യാരറ്റ് ഹലുവയൊക്കെ നമ്മൾ ഉണ്ടാക്കൂലോ, ആ ഒരു ടേസ്റ്റാണ്. അതേപോലെ കേസരി അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ മത്തങ്ങ നല്ല വിളഞ്ഞ മത്തങ്ങ അങ്ങനെ കിട്ടുമ്പോൾ നമുക്കിങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പം അത് എല്ലാവർക്കും ഇഷ്ടാവൂ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇല്ല, ടേസ്റ്റാവില്ല.
ഇത് ഞാൻ പറഞ്ഞില്ല ക്യാരറ്റ്
പത്ത.
ഹലുവ.
പത്ത.
അതെ, ഇത് കാലത്തൊക്കെ പറഞ്ഞല്ല, അപ്പൊ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അയ്യേ!
അത് എന്നിട്ട് ചുണ്ടിൽ കൊണ്ടുപോകുന്നുണ്ട്. ക്യാരറ്റ് ഹലുവ, കേസരി എന്നൊക്കെ പറയുന്ന രീതിയിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. ശരിക്കും മാർക്കറ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ വലിയ കടകളിലുണ്ടാവും പഴുത്ത മത്തങ്ങ. നമുക്ക് ചെറുകടകളിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ മൂക്കാത്ത മത്തങ്ങയൊക്കെ കിട്ടുള്ളൂ. അപ്പം അത് കിട്ടുമ്പോൾ വാങ്ങിച്ച് ഇതേപോലെ ചെയ്യുക. ഇതിപ്പോൾ ദേ കണ്ട പുറം കൊണ്ട് നല്ല ഉറപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചെറിയ ഒരു ട്രേ പോലത്തെ ഇതിലൊക്കെ ആണെങ്കിൽ ശരിക്കും നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതും കട്ട് ചെയ്തെടുക്കാം, കുഴപ്പമില്ല. ഉള്ള് ഇതിങ്ങനെ കട്ടി കൂടിയില്ലോ, ബൗളിങ്ങനെ കൂടുവനല്ലേ. അപ്പം അതിലേക്ക് ഇങ്ങനെ ആക്കി വെച്ചപ്പോൾ ഇതാക്കി അടി ശരിക്കും അങ്ങോട്ട് ഇതായിട്ടില്ല. അപ്പൊ ക്യാരറ്റ് ഹലുവയൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ ഇരിക്കുക. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. മത്തങ്ങയാണല്ലോ, മത്തങ്ങ എപ്പോഴും നല്ലതല്ലേ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. ഇഷ്ടമായെങ്കിൽ പറയുക.